ഹലോ, ഇന്ന് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റിയ, എന്നാൽ കാണുമ്പോൾ നല്ലൊരു അടിപൊളി ലുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു നെക്ക് ഡിസൈൻ കണ്ടാലോ. നമ്മളിന്ന് നൈറ്റിയുടെ നെക്ക് ഡിസൈനാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചെറിയ ചിലവിൽ തന്നെ നിങ്ങൾക്ക് ചെറിയ സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നെക്കെല്ലാം നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അളവ് പ്രകാരം നെക്ക് വരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നെക്ക് വരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നെക്കിന് വിരിവിനെ എത്രയാണോ നിങ്ങളുടെ നെക്കിന് വിരിവ് വരുന്നത് അതിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നെക്കിന് വിരിവ് കൊടുക്കാൻ. നമ്മളിവിടെ 3.5 ഇഞ്ചാണ് നെക്കിന് വിരിവ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു 5.5 ഇഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നെക്കിന് ഇറക്കം എത്ര എടുത്താലും കറക്റ്റ് ഇറക്കം എടുക്കുക. പക്ഷേ വിരിവെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മെഷർമെന്റ് 3.75 ഇഞ്ചാണെങ്കിൽ ഒരു കാലിഞ്ച് കുറച്ചിട്ട് 3.5 ഇഞ്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്താൽ മതിയാവും. കാരണം നമ്മൾ ക്രോസ് വെച്ച് അടിച്ചെടുക്കുന്ന സമയത്ത് ഒരു കാലിഞ്ച് കൂടെ നെക്കിന് വിരിവ് കൂടി വരുന്നതാണ്. അപ്പം നിങ്ങളെ മെഷർമെന്റ് എത്രയാണോ അതിനേക്കാൾ കാലിഞ്ച് കുറച്ചിട്ട് നിങ്ങൾ നെക്ക് കട്ട് ചെയ്താൽ മതി. ഓക്കെ, നെക്ക് വരക്കുന്ന സമയത്ത് അത് ശ്രദ്ധിക്കുക. അപ്പം നെക്കിന് ഇറക്കം കറക്റ്റ് എടുത്താൽ മതി. ഓക്കെ, ആ ഒരു രീതിയിൽ നിങ്ങൾ നെക്ക് വരച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ മെഷർമെന്റ് പ്രകാരം നെക്ക് വരക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ക്രോസ് വെച്ചാണ് അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്തൊരു റെഡ് കളർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ക്രോസ് ആണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെയിം കളർ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ ചൂസ് ചെയ്യാവുന്ന. അപ്പോൾ ഇതുപോലെ രണ്ട് ക്രോസ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മൾ ഈ ക്രോസ് എല്ലാം നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് ആണ്. 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്രോസ് കട്ട് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ വീഡിയോയിൽ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട് ക്രോസ് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാന്നുള്ള ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അതുപോലെ തന്നെ ക്രോസ് എങ്ങനെ ജോയിൻ ചെയ്യാന്നുള്ള നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നല്ല നീളത്തിലുള്ള ഒരു ക്രോസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് 2 ഇഞ്ചാണ് നമ്മൾ വീതി എടുത്തിരിക്കുന്നത്. അത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ക്രോസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് വെച്ച് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ നൈറ്റിയുടെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല വശമാണ് അടിയിലേക്ക് പോകുന്നത്. അപ്പോൾ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചെടുത്തതിന് ശേഷം ഇതിന്റെ ബാക്ക് സൈഡിലേക്കായിട്ട് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്തതിന്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം, ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മുടെ നെക്കിന്റെ എൻഡിലേക്ക് വരുന്ന ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ യാതൊരു കാരണവശാലും നെക്കോ ക്രോസോ വലിച്ചു പിടിക്കാൻ പാടില്ല. നമ്മൾ നെക്കിന് ഏത് ഷേപ്പിലാണോ വരുന്നത് അതേ ഷേപ്പിൽ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് കണ്ടോ, നമ്മൾ ആ ഒരു നെക്കിന്റെ ഷേപ്പിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ വെച്ചു. കാരണം നമ്മൾ വലിച്ച് സ്ട്രൈറ്റ് ആക്കി പിടിച്ച് നമ്മൾ യാതൊരു കാരണവശാലും നെക്ക് സ്റ്റിച്ച് ചെയ്യരുത്, അപ്പോൾ വൃത്തികേടായി പോകും. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് ബാക്ക് നെക്കിനും അല്ലെ ബാക്കിയുള്ള നെക്കിന്റെ ഡിസൈനും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇതുപോലെ ചെരിച്ചിട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ചിടുന്ന സമയത്ത് നല്ലൊരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇതുപോലെ ആവശ്യമുള്ളിടത്തൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നൂല് പൊട്ടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാണ്ടോ. ഇതുപോലെ ക്രോസ് ആയിട്ടാണ് നമ്മൾ കട്ടിങ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു ക്രോസിന്റെ തയ്യൽ തുമ്പ് നമ്മുടെ നല്ല വശത്തേക്ക് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ നൈറ്റിയുടെ തുണിയുടെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ഒരു ജോയിന്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ക്രോസും നൈറ്റിയും ജോയിന്റ് വരുന്ന ഭാഗത്ത് നമ്മൾ നൈറ്റിയുടെ മുകളിലേക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ തയ്യൽ തുമ്പ് നൈറ്റിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കണ്ടോ. തയ്യൽ തുമ്പ് ഇതുപോലെ നമ്മുടെ നല്ല വശത്തിന് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ബാക്ക് സൈഡിൽ നൈറ്റിയുടെ മുകളിലൂടെ നമ്മൾ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് നല്ല പോലെ മടക്കി എടുക്കാൻ വേണ്ടി പറ്റും കണ്ടോ. നമ്മളിതേ ഇതുപോലെ നമ്മൾ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈസി ആയിട്ട് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു ക്രോസിന്റെ എൻഡിലൂടെ നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ മടക്കിയ ശേഷം നമുക്ക് എൻഡിലൂടെ ഫുള്ള് റൗണ്ട്, ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ള് റൗണ്ടിൽ നേരത്തെ ചെയ്ത പോലെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഫസ്റ്റത്തെ ക്രോസ് നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമതൊരു ക്രോസ് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതും കൂടെ ചെയ്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ക്രോസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 2 ഇഞ്ച് വീതിയിലെ ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഇതിന്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം എന്ത് ചെയ്യുക, നേരെ ഈ ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ, അതായത് നമ്മുടെ മടക്ക് വരുന്ന ഭാഗം നേരത്തെ സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ഇതിന് വരുന്ന ഇതാണോ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് മടക്ക് വരുന്ന ഭാഗം ഇതിന് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. സ്റ്റിച്ച് വരുന്ന ഭാഗം നേരെ ഓപ്പോസിറ്റ് ആണ്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിന് കറക്റ്റ് ഇതുപോലെ ചേർന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഗ്യാപ്പ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടോ ഇതുപോലെ നീക്കി വെച്ച് കൊടുക്കുക. അത് എല്ലാ സൈഡിലും ഒരേ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ക്രോസ് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ സ്റ്റിച്ച് വരുന്ന എൻ്റെ സൈഡ് ഉണ്ടല്ലോ മറ്റേ ഓപ്പോസിറ്റ് സൈഡ്, ആ ഒരു സൈഡിൽ കൂടെ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഈ ഒരു സൈഡിൽ കൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നേരെ ഇങ്ങോട്ടേക്ക് മറിച്ച് കൊടുത്ത ശേഷം അപ്പോൾ ഇവിടെ നടക്കൊരു ഇതുപോലത്തെ ഒരു ഗ്യാപ്പ് കിട്ടും. അതിനുശേഷം നമുക്ക് ക്രോസിന്റെ രണ്ടാമത്തെ എൻഡും കൂടെ സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത്, ഗ്യാപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം ചേർത്ത് വെച്ചിട്ട് എല്ലാ സൈഡിലും ഒരേ ഗ്യാപ്പ് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ക്രോസിന്റെ സ്റ്റിച്ച് വരുന്നുണ്ട് രണ്ടാമത്തെ സൈഡിലെ എൻഡിലൂടെ എന്ത് ചെയ്യുക, നമുക്ക് ഫുള്ളായിട്ട് ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഷോൾഡറിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറക്റ്റായിട്ട് തിരക്ക് കൂട്ടാണ്ട് സാവധാനം കറക്റ്റായിട്ട് ആ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സ്ട്രൈറ്റ് ആക്കി പിടിക്കരുത്, സ്ട്രൈറ്റ് ആക്കി പിടിച്ചാൽ സ്റ്റിച്ച് വൃത്തികേടായി പോകും. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ റൗണ്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ക്രോസ് നേരെ ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം ക്രോസിന്റെ എൻഡിലൂടെ നമുക്കൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രോസ് രണ്ടാമത്തെ സൈഡിലേക്ക് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം ക്രോസിന്റെ എൻഡിലൂടെ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു നെക്ക് ഡിസൈൻ നമ്മൾ കുറേ മുമ്പ് നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈൻ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മളിത് അയൺ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് അയൺ ചെയ്തിട്ട് വരാം. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്തും അയൺ ചെയ്യുക. അയൺ ചെയ്യാതിരുന്നാൽ കുറച്ചൊരു പെർഫെക്റ്റ് കുറവുള്ള പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അയൺ ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ ആവുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് അയൺ ചെയ്യുമ്പം അത് കറക്റ്റ് കാണാൻ പറ്റും. അതുകൊണ്ട് ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ നോക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അയൺ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു ലേസ് എടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഗ്യാപ്പിന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ലേസ് ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ട് ഈ ഒരു ലേസ് വെച്ച് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഭാഗം ഒന്ന് ഡിസൈൻ ചെയ്തെടുത്ത് നമ്മുടെ ഈ ഒരു നൈറ്റിന്റെ ലുക്ക് തന്നെ മാറുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ല, എത്ര ഓവറാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിത് കുറച്ചിട്ട് ആവശ്യമുള്ള ഭാഗത്ത് മാത്രം നമുക്ക് ഈ ഒരു ഫ്ലവർ കട്ട് ചെയ്തെടുത്തിട്ട് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താലും മതി. ആ ഒരു ഡിസൈനിലാണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി അത് പോരാന്നുള്ളവർക്ക് എന്ത് ചെയ്യുക, ഇതുപോലത്തെ ലേസ് വെച്ചിട്ട് ഈ ഒരു സൈഡ്, ഈ ഒരു സെന്റർ കൂടെ എന്ത് ചെയ്യുക, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ കർവ് വരുന്ന ഭാഗത്തേക്ക് നമ്മുടെ ലേസ് കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടത്, നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ലേസ് ഒന്ന് ചുളിച്ചെടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു കർവ് വരുന്ന ഭാഗത്തെല്ലാം ലേസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു മെത്തേഡ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നവർ ആ ഒരു മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതുപോലെ ബ്ലാക്കോ അല്ലെങ്കിൽ വൈറ്റോ ലേസ് വെച്ച് നമുക്ക് അതിന്റെ സെന്റർ കൂടെ അടിച്ചു കൊടുത്താലും മതി, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡിസൈനിലേക്ക് വരാം. അപ്പം നമ്മളിവിടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്ന സെന്ററിൽ ഇതുപോലെ ഒന്ന് പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഷോൾഡറിൽ നിന്ന് കുറച്ച് താഴെയായിട്ട് ഇതുപോലെ 2 പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന്റെ സെന്റർ ഭാഗം, അതായത് ഈ സെന്ററിന് രണ്ടിന്റെ സെന്റർ ഭാഗത്തേക്കായിട്ട് ഇതുപോലൊരു പോയിന്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലും സെയിം ആയിട്ടൊരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ 2 പോയിന്റുകളുടെ ഇടയിലെല്ലാം നമുക്ക് ഇതുപോലെ ഓരോ പോയിന്റൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, അപ്പൊ ഇതുപോലെ ഓരോ പോയിന്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പോയിന്റിലെല്ലാം നമുക്കിനി ഓരോ ലേസ് നമ്മൾ ഓരോ ഫ്ലവർ കട്ട് ചെയ്തിട്ട് ഈ ഓരോ പോയിന്റിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ നല്ലൊരു അടിപൊളി ഡിസൈൻ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പൊ നമുക്കിവിടെ ടോട്ടൽ ഒരു 9 പോയിന്റോളം നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിനാവശ്യമായ ലേസ് എന്ത് ചെയ്യുക, ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ ഫ്ലവർ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഫുള്ള് ലേസ് വെച്ച് നേരെ അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ 9 ഫ്ലവർ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഗ്യാപ്പ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് കൂട്ടി വെക്കാം, കുറക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ 9 ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലവേഴ്സ് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെൻറ്ററിൽ ഇതുപോലെ വെക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പോയിന്റിലും നമ്മൾ ഫ്ലവർ വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്ലവറിൻ്റെ സെയിം കളറിൽ തന്നെ നൂലിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ മുകളിലൂടെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്രോസ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ഫ്ലവർ അവിടെ സെറ്റായി കിട്ടുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഗ്യാപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഗ്യാപ്പിലാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര ഗ്യാപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അടുപ്പിച്ച് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒത്തിരി nighty neck design നമ്മുടെ ചാനലിൽ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നെക്ക് വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് ഒത്തിരി tailoring വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതേ ഇതുപോലെ ഓരോ പോയിന്റിൽ നമ്മൾ ഫ്ലവർ വെച്ച് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതുപോലെ ലാസ്റ്റ് ഫ്ലവറാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഓരോന്നായി സ്റ്റിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എക്സ്ട്രാ വരുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഓരോ ഗ്യാപ്പിൽ നമ്മൾ ഇതുപോലെ നൂല് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. ഇത് നല്ലൊരു അടിപൊളി വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു നെക്ക് ഡിസൈനാണ്. ഇത് നിങ്ങൾക്ക് നൈറ്റിക്ക് മാത്രമല്ല വേണമെങ്കിൽ കുർത്തിക്കും ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒരു നെക്ക് ഡിസൈൻ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഫ്ലവറൊക്കെ മാറ്റി മാറ്റി ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എത്രത്തോളം കമൻറ്റ് ചെയ്യുന്ന അത്രത്തോളം നമുക്ക് യൂസ്ഫുൾ ആണ്. കാരണം നിങ്ങളുടെ ഓരോ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സെയിം ക്രോസ് വെച്ചിട്ടാണ് ഇതിൻ്റെ ബാക്ക് നെക്ക് കൂടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പുതിയൊരു വീഡിയോസുമായി കാണാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് പുതുതായിട്ട് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് സൗകര്യം പോലെ നമ്മൾ ആ ഒരു വീഡിയോ കൂടെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യം കൂടെ മനസ്സിൽ വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.